ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് EVSുമായി സയൻസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യമാണ്. പ്ലാന്റ്സിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പ്ലാന്റ്സ് അഥവാ സസ്യങ്ങൾ. സസ്യങ്ങളെ കുറിച്ച് ചോദിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ഉണ്ടാവില്ല. PSC ആവട്ടെ, KTET ആവട്ടെ, ഏത് LSS ആവട്ടെ, ഏതൊരു എക്സാമിലും Importent ആയ കാര്യമാണ് സസ്യങ്ങൾ. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വലിച്ചു നീട്ടാതെ പെട്ടെന്ന് തന്നെ കാര്യത്തിലോട്ട് കടക്കാം. ആവാസ വ്യവസ്ഥയെ കുറിച്ചാണ് ഫസ്റ്റ് തന്നെ പറയാൻ പോകുന്നത്. ആവാസ വ്യവസ്ഥ എന്ന് വെച്ചാൽ ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ജീവിയ ഘടകങ്ങളുണ്ടാവും, അതിൽ അജീവിയ ഘടകങ്ങളും അതിലുണ്ടാവും. ഇവ രണ്ടും ചേർന്നൊരു പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ് ആവാസ വ്യവസ്ഥ. ഇതിൽ ഉൽപാദകർ എന്ന് വെച്ചാൽ ഹരിതസസ്യങ്ങളാണ്. ഹരിതസസ്യങ്ങളെയാണ് ഉൽപാദകർ എന്ന് പറയുന്നത്. പിന്നെ പ്ലാന്റ്സിൽപ്പെട്ട വേറൊരു വിഭാഗമാണ് ആരോഹികൾ എന്ന് പറയുന്നത്. അത് ആരോഹികളിൽ പെടും കൂടി കുരുമുളക്, പാവൽ, പടവലം, ഇങ്ങനെ മരത്തിൽ ചുറ്റിപ്പടർന്ന് വളരുന്ന സസ്യങ്ങളാണ് ആരോഹികൾ എന്ന് പറയുന്നത്. അതിൽപ്പെട്ടതാണ് കുരുമുളക്, പാവൽ, പടവലം. പിന്നെ ഔഷധികൾ, അത് ഔഷധികൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വാഴ. നമ്മുടെ ഏറ്റവും വലിയ ഔഷധിയാണ് വാഴ. പിന്നെ പരാദസസ്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇത്തിൽ കണ്ണി. പിന്നെ വേറൊരു വിഭാഗമാണ് ഏകവർഷികൾ. ഏകവർഷികൾ എന്ന് വെച്ചാൽ ഒരു വർഷത്തിലുണ്ടാകുന്നതാണ്. വെണ്ട, പയറ്, നെല്ല് ഇതൊക്കെ ഏകവർഷികളാണ്. ദ്വിവർഷികൾ 2 വർഷമാണ് അതിൻ്റെ ജീവിതകാലം, അതാണ് ദ്വിവർഷികൾ. ചേന, ബീട്രൂട്ട്. ദ്വിവർഷികൾ ചേന, ബീട്രൂട്ട്. ഏകവർഷികൾ വെണ്ട, പയറ്, നെല്ല്. ഇത് വെരി Importent ആണ്, എക്സാമിലൊക്കെ കൂടുതലായി കണ്ടുവരുന്നതാണിത്. വാസസ്ഥലത്തിന് വേണ്ടി മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്നവയാണ് എപ്പിഫൈറ്റുകൾ. ഇതും Importent ആണ്. എപ്പിഫൈറ്റിന് ഉദാഹരണമാണ് ഓർക്കിഡ്, മരവാഴ. എന്നുവെച്ചാൽ വാസസ്ഥലത്തിന് വേണ്ടി മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്നത് അവയാണ് എപ്പിഫൈറ്റുകൾ. ഓർക്കിഡ്, മരവാഴ ഇതിനുദാഹരണമാണ്. അടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ വൃക്ഷമാണ് സൊക്കോയ. കാട്ടുമരങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നതാണ് തേക്ക്. കാട്ടുമരങ്ങളുടെ രാജാവ് തേക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ വൃക്ഷം സൊക്കോയ. ഏറ്റവും വലിയ പൂവ് റഫ്ലേഷ്യ. ഏറ്റവും ചെറിയ പൂവ് വുൾഫിയ. ഏറ്റവും വിലയുള്ള ജലസസ്യം ആനത്താമര. 12 വർഷത്തിലൊരിക്കൽ പൂവിടുന്ന സസ്യമാണ് നീലക്കുറിഞ്ഞി. നമ്മുടെ സസ്യവളർച്ച അളക്കാൻ ഉപയോഗിക്കുന്നത് ആക്സനോമീറ്റർ. സസ്യവളർച്ച അളക്കാൻ ഉപയോഗിക്കുന്നത് ആക്സനോമീറ്റർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.